നിങ്ങൾ കണ്ടില്ലേ, പാവപ്പെട്ട ഒരു മനുഷ്യൻ, ആണാകട്ടെ പെണ്ണാകട്ടെ, അള്ളാഹു സുബ്ഹാനഹു വ തആല സൃഷ്ടി അള്ളാഹുവിന്റെ സൃഷ്ടിയാണെന്ന് മനസ്സിലാക്കി ഒരു പാവപ്പെട്ട ജീവിയായ നായക്ക് വെള്ളം കോരി സാഹസികത അനുഭവിച്ചപ്പോൾ അയാളെ ദോഷങ്ങൾ അള്ളാഹു തആല പുറത്തു കൊടുത്തു. അയാൾ ആ ചെയ്ത പ്രവർത്തനം അള്ളാഹു സ്വീകരിച്ചു, അയാളെ സ്വർഗത്തിലെത്തിച്ചു. ആ നായ മണ്ണിങ്ങനെ നക്കി തുടച്ച് മാന്തി അതിന്റെ ഉള്ളിൽ എവിടെങ്കിലും നനവുണ്ടോ എന്ന് പരിശോധിക്കുന്നത് ഈ മനുഷ്യൻ കണ്ടു. നായന്റെ നാവ് കണ്ടപ്പോ ഉണങ്ങിയ നാവാണ്, വെള്ളം കിട്ടിയിട്ടില്ല. എന്നെപ്പോലെ അള്ളാഹുവിന്റെ ഒരു മഖ്ലൂക്കാണ് അതും, അതിനുമുണ്ട് ദാഹം എന്ന് മനസ്സിലാക്കി വെള്ളം കൊടുത്തപ്പോൾ ബഗിയായ വേശ്യാവൃത്തി ചെയ്യുന്ന ആ മനുഷ്യന്റെ വലിയ കുറ്റകൃത്യങ്ങളൊക്കെ അള്ളാഹു പുറത്തു കൊടുത്തു. ഈ നന്മ മുൻതൂക്കമാക്കി അള്ളാഹു സ്വീകരിച്ച് ആ മനുഷ്യന്റെ നന്ദി അള്ളാഹു കബൂൽ ചെയ്ത് അള്ള മാപ്പ് ചെയ്തു കൊടുത്തു. ഏറെക്കുറെ നിസ്കരിച്ചിരുന്ന, നോമ്പ് നോറ്റിരുന്ന, സ്വതക്ക ചെയ്തിരുന്ന ഒരു പെണ്ണ് ഒരു പാവം പൂച്ചയെ കെട്ടിയിട്ടു. കെട്ടയിച്ച് വിട്ടെങ്കിൽ ഏതെങ്കിലും പ്രാണികളത് ഭക്ഷിക്കാമായിരുന്നു, ഏതെങ്കിലും പുൽക്കൊടികളത് ഭക്ഷിക്കുമായിരുന്നു. പക്ഷേ കെട്ടിയിട്ട് പട്ടിണി മൂലം സഹിക്കാൻ കഴിയാതെ പെടഞ്ഞ് പെടഞ്ഞതങ്ങ് മരണപ്പെട്ടപ്പോ അള്ളാഹു ആ പെണ്ണിന് നരകം കൊടുത്തു. അമലുകളുണ്ട്, പക്ഷേ അള്ളാഹുവിന്റെ ഒരു സൃഷ്ടിയോട് ഒരു ചെറിയ ദയാവായ്പ നൽകാത്തതിന്റെ പേരിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല വലിയ വലിയ കർമ്മങ്ങളൊക്കെ ചെയ്ത ആ പെണ്ണിന് ഈ ഒരു നന്ദി കേട് കൊണ്ട് അള്ളാഹു തആല വലിയൊരു ശിക്ഷയാ നൽകിയത്. അതുകൊണ്ട് സഹോദരങ്ങളെ, രണ്ട് വഴികളും, നരകത്തിലേക്ക് പോകുന്ന വഴികൾ അതിൽ നിന്ന് മാറി താമസിക്കാൻ, സ്വർഗത്തിലേക്ക് പോകുന്ന വഴികൾ അതിലേക്ക് തന്നെ പോകാൻ, രണ്ടും വിശദീകരിച്ച് പഠിപ്പിച്ചു തന്നു സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. ആ രണ്ട് മാർഗങ്ങളിലൂടെയും സഞ്ചരിക്കണം. സഹോദരിമാരെ പറ്റി സംസാരിച്ചപ്പോ തങ്ങൾ ഒരു ദിവസം പറഞ്ഞു, അർബഅത്തും മിനൻ നിസാഇ ഫിൽ ജന്ന വ അർബഅത്തും ഫിന്നാർ. സഹോദരിമാര് സ്വർഗത്തിലാണ്, നാല് വിഭാഗം സഹോദരിമാര് നരകത്തിലാണ്. മുസ്ലിം സഹോദരിമാരെ പറ്റി തന്നെയാ തങ്ങളത് പറഞ്ഞത്. എന്നിട്ട് സ്വർഗത്തിൽ കിടക്കുന്ന സഹോദരിമാരിൽ തങ്ങൾ എണ്ണി പറഞ്ഞു, ഇംറഅതൻ അഫീഫ ത്വാഅതൻ ത്വാഇഅതൻ ലില്ലാഹി വലിസൗജിഹാ. നല്ല പതിവ്രതയോടെ ജീവിക്കുന്ന പെണ്ണ്, സ്വന്തം ഭർത്താവിനെ അനുസരിക്കുന്ന, അള്ളാഹുവിന് വേണ്ടി.